നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഒരു ചാർജറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ പഴക്കമുള്ള ചാർജറാണ്, ഡെയിലി ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു കളറൊക്കെ അങ്ങ് മങ്ങി കുറേ അധികം ചെളിയൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ, അഴുക്കുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് പേസ്റ്റ്, അതായത് വൈറ്റ് കളറ് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ അല്പം എടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു ചാർജറിലേക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് തൂത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഒന്നിങ്ങനെ നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു അഴുക്ക് ചെളിയെല്ലാം പോയിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീനായിട്ടും കിട്ടും കേട്ടോ. ഇതുകൊണ്ട് അഴുക്ക് കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ഇങ്ങനെ ഓരോ തവണയും ചെയ്യുമ്പോൾ തന്നെ അഴുക്കെല്ലാം നല്ലതുപോലെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഈ പേസ്റ്റ് വെച്ചിട്ട് ഇതേപോലെ ചാർജറൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 2, നമ്മളിതുപോലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയ ശേഷം ആ ചപ്പാത്തി പലക അല്ലെങ്കിൽ ചപ്പാത്തി കല്ല്, ഇതിപ്പോൾ കല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെച്ചിരുന്നാൽ പല്ലി, പാറ്റ, ഉറുമ്പ് ഇതൊക്കെ കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ആ ചപ്പാത്തി കല്ല് നന്നായിട്ട് വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലൊരു കവറിനകത്ത് ഇട്ട് വെക്കുകയാണെങ്കിൽ പല്ലി, പാറ്റ അതൊന്നും കയറത്തില്ല. നമ്മൾ നെക്സ്റ്റ് ടൈം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എപ്പോഴും ചെയ്ത് നോക്കണം കേട്ടോ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ ഒരു പപ്പടം പൊട്ടിച്ചതിൻ്റെ ആ ഒരു പാക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് ഞാൻ എടുത്തുപയോഗിച്ചതാണ്. അപ്പോൾ ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, നമ്മളിങ്ങനെ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ അതിപ്പം പപ്പടമായാലും പയറായാലും പരിപ്പായാലും എന്തായാലും പെട്ടെന്ന് തന്നെ പൂപ്പൽ കയറി അഴുക്കായി പോകും. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ പപ്പടമൊക്കെ നമ്മൾ കെയർഫുള്ളായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൂപ്പലൊക്കെ കയറിയിട്ട് പിന്നെ അത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ലാത്തതായി തീരും. അപ്പോൾ ഇതുപോലെ പൊട്ടിച്ച ഇങ്ങനെ പപ്പടത്തിനുള്ളിൽ ഇതുപോലെ രണ്ട് ടൂത്ത് പിക്ക് ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിലുണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ കേടായി പോകാതെ നമുക്ക് കുറച്ച് അധികം ദിവസം വെച്ചിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ അരിക്കകത്തോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ആ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിലും പപ്പടം പെട്ടെന്നൊന്നും അങ്ങനെ അഴുക്കായി പോകത്തില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു 2 സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 1-1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മഴക്കാലമായി കഴിഞ്ഞതുകൊണ്ട് തന്നെ വളരെയധികം ഈച്ച ശല്യം രൂക്ഷമായിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും നമ്മുടെ കിച്ചണിലൊക്കെ ഒരുപാട് ഈച്ച ശല്യമുണ്ട്. ഈ മഴക്കാലത്താണ് ഇത് ഏറ്റവും കൂടുതൽ. അപ്പോൾ നമ്മുടെ കിച്ചണിലെ ഈച്ച ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഒരു ടിപ്പാണ് ഈ ഉപ്പ് വെച്ചിട്ടുള്ള ഈ ഒരു ടിപ്പ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മളിനി വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ചേർത്ത് കൊടുക്കുന്നില്ല. നേരെ ഇത് സ്പ്രേ ബോട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഈച്ചശല്യം കൂടുതലുള്ള എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ കിച്ചണിലെ കൗണ്ടർ ടോപ്പിലൊക്കെ ആകുമ്പം ഈച്ചശല്യം വളരെയധികം രൂക്ഷമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലൊന്ന് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഒരു ഉണങ്ങിയ ടവൽ ഉപയോഗിച്ച് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈച്ചശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ടിപ്പ് നമ്പർ 5, ഞാനിവിടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഇടികളിലോട്ട് വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ ചതച്ചെടുത്തു. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പം ഞാൻ ഏകദേശം ഇതാ ഇത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആ ഇഞ്ചിയുടെ നീരൊക്കെ നന്നായിട്ട് ഈ വെള്ളത്തിലൊന്ന് എന്താ പറയുന്നത്, വെള്ളത്തിലൊന്ന് നന്നായിട്ട് ആയി കിട്ടണം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതും ഈച്ചയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയാണ്. ഇഞ്ചിയും വെള്ളവും മാത്രം മതി. ഇഞ്ചിയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഈച്ചകൾക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പം നമ്മൾ ഇത് കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റൗവിലും ഒക്കെ നമ്മൾ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ ഈച്ചയുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു ടിപ്പും കൂടി നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ രണ്ട് ടിപ്പും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ടിപ്പ് നമ്പർ 6, ഞാനിവിടെ കുട്ടികളുടെ വാട്ടർ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. സ്കൂൾ തുറന്ന് ഒരാഴ്ച ആയപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും ഈ കുപ്പിയുടെ ഉൾഭാഗത്തൊക്കെ ചെറിയ രീതിക്ക് വഴുവഴുപ്പിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കൃത്യമായിട്ട് തന്നെ അവർക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇതിലെ ഈ കുപ്പിയിലേക്ക് നമുക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതെങ്കിലും അരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ അരി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് ഷേക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഈ ഉപ്പും അരിയുമൊക്കെ എല്ലായിടത്തും ഇങ്ങനെ നമ്മൾ ഷേക്ക് ചെയ്യുമ്പം തന്നെ ആ വഴുവഴുക്കലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോളും. അതിനുശേഷം ഞാനിതാ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്കിത് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതുകൊണ്ടോ, അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുട്ടികളുടെ വാട്ടർ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ കുട്ടികളുടെ കാര്യമല്ലേ, നമ്മൾ അതിൽ ഒട്ടും വീഴ്ച വരുത്താൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ടിപ്പ് നമ്പർ 7, നമ്മളിതുപോലെ മഴക്കാലത്ത് അരിയ് ധാന്യങ്ങളൊക്കെ നല്ല കെയർഫുള്ളായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ പൂത്തു പോകാനും അഴുക്കായി പോകാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ വൻപയറിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ പയറ് പരിപ്പൊക്കെ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കണം. നല്ലപോലെ ഉണങ്ങിയ പാത്രങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വെള്ളമോ വെള്ളമയമോ ഒന്നും ഇതിൽ ആകാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പം നമ്മൾ ഇന്ന് ഞാനിപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടല്ലോ, ഇതേപോലെ സിലിക്ക ജെല്ലുണ്ടല്ലോ, അതായത് നമ്മൾ മെഡിസിനൊക്കെ വാങ്ങിക്കുമ്പം അത് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ ഇട്ട് കിട്ടുന്ന ഒരു സംഭവമാണിത്. ഇത് സിലിക്ക ജെല്ലെന്നാണിത് പറയുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ ഇതുപോലത്തെ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ഡബിൾ ടേപ്പ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സിലിക്ക ജെല്ലിൽ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ക്യാപ്പ് എടുത്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതങ്ങ് അടച്ച് വെക്കുകയാണെങ്കിലുണ്ടല്ലോ ഈർപ്പമൊന്നും തട്ടത്തില്ല, പെട്ടെന്നൊന്നും നമ്മുടെ ഈ ധാന്യങ്ങളൊന്നും കേടായി പോകത്തൊന്നുമില്ല. ഞാനിപ്പം ജസ്റ്റ് വൻപയർ പാത്രത്തിലൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എവിടെയാണോ ഇങ്ങനെ ചെയ്യേണ്ടത് ആ ഒരു പാത്രത്തിൽ ഇതേപോലെ ഒന്ന് അതിൻ്റെ ക്യാപ്പിലൊട്ടിക്കണം കേട്ടോ. ക്യാപ്പിലൊട്ടിച്ചിട്ട് ഇതുപോലങ്ങ് നമ്മൾ അടച്ചു വെച്ചിരുന്നാൽ മതി. അപ്പോൾ പെട്ടെന്നൊന്നും അത് കേടായി പോകത്തില്ല. അപ്പം ഇന്നത്തെ ടിപ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും തൊട്ടടുത്ത ദിവസം കാണാം.